സഖാവ് കെ ഇ ഇസ്മയിലിനെ പോലെയുള്ളൊരു അനുഭവ സമ്പത്ത് ഏറെയുള്ള സഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന സംഘടനാ പ്രമാണങ്ങളെ മറന്ന് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയം ഒട്ടും ചെറുതല്ല. അതെല്ലാം പരിഗണിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കമുള്ള സഖാവായി, പാർട്ടി സഖാക്കളുടെ മനസ്സിൽ സ്ഥാനമുള്ള നേതാവായി അദ്ദേഹം തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പാർട്ടിക്ക് പുറത്തു പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അദ്ദേഹം അവഹേളിക്കുമെന്ന് കരുതാൻ എനിക്കാകുന്നില്ല.
അങ്ങനെ പുറത്ത് പറഞ്ഞു എന്നുള്ള വിലയിരുത്തലല്ലേ ഇപ്പൊ നടപടി എടുത്തിരിക്കുന്നത്?
അതെല്ലാം പാർട്ടിക്കകത്ത് ഞങ്ങൾ വേണ്ടുവോളം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതേപ്പറ്റി അദ്ദേഹത്തിൻ്റെ വാചകങ്ങളോ വർത്തമാനങ്ങളോ രേഖാമൂലം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയേണ്ടതൊക്കെ പറയാം, പറയേണ്ടി വന്നാൽ. പക്ഷേ സഖാവ് ഇസ്മയിലിനെ മുൻനിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു തർക്കമുണ്ടാകാനോ തർക്കമുണ്ടാക്കാനോ താല്പര്യം CPIക്കില്ല. സഖാവ് ഇസ്മയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലമാക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിലെ ഒരു കരുവാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സമാന്തരമായുള്ള പാർട്ടി പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കേണ്ട സാധ്യത എൻ്റെ വിശ്വാസം വിരളമാണെന്നാണ്. ആ വഴിക്കൊന്നും അദ്ദേഹം പോകില്ല എന്നാണ് എൻ്റെ ബോധ്യം.